നമസ്കാരം. ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് കാലാവധി പൂർത്തിയാക്കുന്ന അന്ന് തന്നെ പുതുക്കണമെന്നുണ്ടോ? അല്പം വൈകിയാലെന്ത്? അത് ഡിഫോൾട്ടായി അല്ലെങ്കിൽ സ്വാഭാവികമായി അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ
പുതുക്കുകയില്ലേ?
സ്വാഭാവികമായി പലരുടെയും ധാരണ അങ്ങനെയാണ്. എന്നാൽ അത് എല്ലാ കേസിലും അങ്ങനെ ആവണമെന്നില്ല എന്നാണ് കാര്യം. അതിലേക്കാണ് ഇന്നത്തെ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. അതായത് സാധാരണഗതിയിൽ പുതുക്കി പോകുമെങ്കിലും പല ബാങ്കുകളും ഓരോ വർഷവും ആകർഷകമായ ഡെപ്പോസിറ്റ് നിരക്കുകൾ കാലാവധി വ്യത്യാസപ്പെടുത്തി അവതരിപ്പിക്കാറുണ്ട്. അത് അവരുടെ കസ്റ്റമേഴ്സിനെ ഫിക്സഡ് ഡെപ്പോസിറ്റിന് വേണ്ടി ആകർഷിക്കാനാണ്. അത് ചിലപ്പോൾ പോയിൻ്റ് അഞ്ച്, പോയിൻറ്റ് രണ്ട്, പോയിൻറ്റ് മൂന്ന് എന്നീ ശതമാനത്തിലുള്ള വർധനവ് ആകാനാണ് സാധ്യത. മിക്കവാറും കേസുകളിൽ വർധനവായിട്ടാണ് വരിക. അപ്പോൾ നിക്ഷേപ കാലാവധി ഒരു വർഷമാകില്ല, നാനൂറ് ദിവസം, നാനൂറ്റമ്പത് ദിവസം, അഞ്ഞൂറ് ദിവസം, അഞ്ഞൂറ്റമ്പത് ദിവസം എന്നിങ്ങനെ ആയിരിക്കും. അതുപോലെ തന്നെ വർധനവോ പോയിൻ്റ് അഞ്ച് മുതൽ ചിലപ്പോൾ ആറായിരിക്കാം, ചിലപ്പോൾ പോയിൻറ്റ് നാലായിരിക്കാം. ഇത്രയൊക്കെ ഇൻട്രസ്റ്റിൽ വ്യത്യാസം വരും, പലിശയിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ അത് പ്രതിമാസം വാങ്ങിച്ചില്ലെങ്കിൽ അതിനനുസരിച്ച് മൊത്തം പലിശയിൽ വ്യത്യാസം സംഭവിക്കും. സ്വാഭാവികമായി നാം നമ്മുടെ ഡെപ്പോസിറ്റ് കൃത്യസമയത്ത് പുതുക്കാനായിട്ട് ബാങ്കിൽ ചെന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കിനെ പഴയ നിരക്കിൽ അത് പുതുക്കിപ്പോയി എന്നിരിക്കും. ഈ ലാഭം കിട്ടില്ല. പിന്നെയുമുണ്ട് ഒരു കാര്യം, നാം കാലാവധി പൂർത്തിയാക്കുന്ന ദിവസം തന്നെ പോയാൽ മാത്രം അതുകൊണ്ട് പ്രയോജനമില്ല. ആ അന്നേ ദിവസം എന്തൊക്കെയാണ് പുതി പുതിയതായിട്ടുള്ള നിക്ഷേപ പദ്ധതികൾ, ആകർഷകമായ പലിശ നിരക്കുകളെന്ന് വ്യക്തമായി ചോദിച്ചറിയണം. ചില ജീവനക്കാർ ഡെസ്കിലിരിക്കുക പുതിയ ആളുകളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പബ്ലിക് റിലേഷൻസിൽ, അതായത് പൊതുജനങ്ങളുമായി ഇടപഴകി അവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊന്നും താല്പര്യമൊന്നും ഉണ്ടാകുന്നിരിക്കില്ല. അവർ സ്വാഭാവികമായി സാധാരണ രൂപത്തിലും പുതുക്കുന്നിരിക്കും. അപ്പോൾ നമ്മളുടെ ഉത്തരവാദിത്വമാണ് ഏതാണ് എന്ന് ചോദിച്ചറിയുകയും പുതിയ നിരക്കിലേക്ക് പുതുക്കാനായി ആവശ്യപ്പെടുകയൊക്കെ ചെയ്യേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. എന്തുകൊണ്ടാണ് അവനവൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത്? കാരണം അവനവൻ്റേതാണ് പണം എന്നതിനാൽ. ഓക്കെ, ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. പല പ്രമുഖ നാഷണലൈസ്ഡ് ബാങ്കിലും ആകർഷകമായിട്ടുള്ള ഡെപ്പോസിറ്റ് നിരക്കുകളാണ് വർഷാവർഷം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവയ്ക്ക് ഓരോ ഓരോ ഇനം പേരുകളുമുണ്ട്. ചിലപ്പോൾ അവ പരസ്യം മുഖേന പ്രദർശിപ്പിച്ചിരിക്കാം, ചിലപ്പോൾ പ്രദർശിപ്പിക്കുകയില്ല. ഇതൊക്കെ നാം അറിഞ്ഞ് അറിയാതെ കണ്ട് ഡെപ്പോസിറ്റ് റിന്യൂ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ നഷ്ടമേ സംഭവിക്കൂ. പക്ഷേ നാം നമ്മുടെ സുഖം ആലോചിച്ച് വല്ലപ്പോഴുമൊക്കെ പോയി പുതുക്കി കൊണ്ടുവന്നാൽ മതിയെന്ന് വിചാരിച്ചാലോ, നാം ലാഭമെന്ന് വിചാരിക്കും, പക്ഷേ നഷ്ടം സംഭവിച്ചിരിക്കും. വലിയ തുകകളാവുമ്പോൾ, ഈ കോണുകൾ പോലെയാണ്, വലിയ തുകകളാവുമ്പോൾ വലിയ തുകയായിരിക്കും നഷ്ടം സംഭവിക്കുക എന്ന് ഓർമ്മിച്ചിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.